വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
നിരവധി തെളിവുകളുണ്ടായിട്ടും കേരള മുഖ്യമന്ത്രിയെ എന്തുകൊണ്ടാണ് കേന്ദ്ര അന്വേഷണ സംഘങ്ങൾ കേസെടുക്കുകയോ ചോദ്യം ചെയ്യുകയോ അറസ്റ്റ് ചെയ്യുകയോ ചെയ്യാത്തതെന്ന് മനസ്സിലാകുന്നില്ലെന്ന് കർണാടക ഉപമുഖ്യമന്ത്രി DK ശിവകുമാർ. വയനാട് കൽപ്പറ്റ മുട്ടിൽ U D F panchayat committee സംഘടിപ്പിച്ച പ്രചാരണ ജാഥ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Without evidences, they are arresting our chief ministers, opposition party chief ministers. Every day they are raiding our Congress leaders, including in my constituency. Not even a single B J P leader they have raided. And you should also know that they have not even touched your chief minister, Kerala chief minister family. Your Kerala chief minister also is a part and an aligned partner of them unofficially.
രാജ്യത്തെ പ്രതിപക്ഷ നേതാക്കളെ മുഴുവൻ അറസ്റ്റ് ചെയ്യുകയാണ്. മുഖ്യമന്ത്രിമാർ ഉൾപ്പെടെയുള്ള ആളുകൾ അറസ്റ്റ് ചെയ്യുകയാണ്. എന്റെ കർണാടകയിലെ ക്യാബിനറ്റിലെ പല മന്ത്രിമാരുടെ വീടുകളിലും റെയ്ഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും ഒരാളുടെ വീടുകളിൽ മാത്രം റെയ്ഡ് ചെയ്യുന്നില്ല. അത് കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനാണ്. അദ്ദേഹം അവരുമായി നടത്തുന്ന രഹസ്യമായ താണ്ഡവത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് എന്ന് ഞാനിവിടെ പറയുകയാണ്.
Please tell us, you have to tell us. You can understand, you are a more enlightened people, educated people. When they are harassing all the opposition, when there are, when they are arresting people without evidences, when there are so many evidences in the ruling government, they have not touched your chief minister and family. Is this not an understanding between the B J P and the L D F? You please answer to this.
നിങ്ങളൊക്കെ വിദ്യാസമ്പന്നരായിട്ടുള്ള ആളുകളാണ്. നിങ്ങൾക്കറിയാം, ഒരു തെളിവുമില്ലാതെയാണ് ഈ പറയുന്ന നേതാക്കളെയൊക്കെ ഇ ഡി അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷേ എല്ലാ തെളിവുകളും ഉണ്ടായിട്ട് അദ്ദേഹം കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്നില്ല, അവർ അന്വേഷണം നടത്തുന്നില്ല. അതിൽ തുറന്നു കാണിക്കുന്നത് അവരും ഇടതുപക്ഷവും ബി ജെ പി നടത്തിയിട്ടുള്ള രഹസ്യമായ ഇടപെടലാണ് എന്ന് ഞാനിവിടെ പറയുകയാണ്.
U D F panchayat chairman Salam Neelikandi അധ്യക്ഷത വഹിച്ചു. കേന്ദ്ര തെരഞ്ഞെടുപ്പ് committee general convener A P Anilkumar M L A, K P C C working president T Siddique M L A, D C C president N D Appachan, മണ്ഡലം തെരഞ്ഞെടുപ്പ് committee chairman T Hamsa, convener P P Ali, treasurer T J Isaac, Youth Congress സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ, മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് സലീം മേമന തുടങ്ങിയവർ പങ്കെടുത്തു. News desk, W Vision News.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.